കേരള സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു ചർച്ചാ വേദി പൊതുജനങ്ങൾക്കായി സെക്രട്ടേറിയറ്റിൽ തുറന്നത് വലിയൊരു ജനാധിപത്യപരമായൊരു പ്രവർത്തനം തന്നെയാണ്. കാര്യം നമുക്കറിയാം, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും പാർട്ടികളുമൊക്കെ നാടെമ്പാടും കുപ്രചരണങ്ങളും തെറ്റുകളുമൊക്കെ പ്രചരിപ്പിക്കുകയും നമ്മൾ പരിഹസിച്ച് പറയുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റികളുമൊക്കെ ഉള്ള സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് ചരിത്രം, സാഹിത്യം, അത് ഡയറക്റ്റ് ജനങ്ങളുമായി നേരിട്ട് സംസാരിക്കുന്ന ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് അവരുടെ ഒരു രീതി അറിയാം. പ്രത്യേകിച്ച് അവർ, പ്രത്യേകിച്ച് ഹിന്ദുത്വ വർഗീയവാദികളെ സംബന്ധിച്ച് അവർക്ക് ആരാണ് പറയുന്നത് എന്നുള്ളൊരു ഉത്തരമില്ല. അവരുടെ ഈ ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ് അവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ അവർ മുൻപോട്ട് വെക്കുന്ന ചരിത്രവിരുദ്ധമായിട്ടുള്ള മിത്തും അതുപോലെ തന്നെ കപട കാര്യങ്ങളും ബാക്കിയുള്ള ആളുകളെല്ലാം വില്ലന്മാരും കൊള്ളക്കാരും വലിഞ്ഞു കയറി വന്നവരുമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള അവരുടെ രചനകളെ പ്രതിരോധിക്കുന്നതിന് ഇത്തരത്തിലുള്ള വേദി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു സങ്കല്പത്തിനെ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കുന്നതിനും ഒരു വായനയുടെ ഒരു ജനാധിപത്യവൽക്കരണമാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ കാണുന്നത്. അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ നിരവധി സ്റ്റാളുകൾ നമ്മളിവിടെ ബാക്കി ഫെസ്റ്റിവലുകളിൽ പോകുന്നതിന് ഇരട്ടി ബുക്ക് സ്റ്റാളുകളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്.